ജീവിതമായിരിക്കണം മനുഷ്യന്റേത്. അങ്ങനെ വിവേകത്തോടെ ജീവിക്കുമ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു തആല ഈ ഭൂമി ലോകത്തെ മനുഷ്യനിക്ക് ഏറ്റവും വലിയ സ്ഥാനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു തആല കൊടുക്കുന്നത്. അള്ളാഹു നമുക്ക് വലിയ ഭാഗ്യമാണ്, നല്ല സെൻസിബിലിറ്റി അഥവാ വിവേകം അള്ളാഹു നമുക്ക് നൽകി എന്നുള്ളത് അല്ലേ? വിവേകം അള്ളാഹു നമുക്ക് നൽകി എന്നുള്ളത്. നമുക്ക് എന്ത് കാര്യങ്ങളെ കുറിച്ച് നമുക്ക് എത്തിപ്പെടുകയാണെങ്കിലും അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളത് അത് വിവേകത്തോടുകൂടെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അത് മൃഗങ്ങൾക്ക് നൽകിയിട്ടില്ല. അതുകൊണ്ട് വിവേകത്തോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യനെ ബഹുമാനിച്ചു. അതുകൊണ്ട് തെറ്റായ കാര്യങ്ങളിലോട്ട് നമ്മൾ പോവാതെ നന്മയിലൂന്നിയ പ്രവർത്തനങ്ങളെ കൊണ്ട് ജീവിച്ചാൽ, നന്മയിലൂന്നിയ പ്രവർത്തനങ്ങളെ കൊണ്ട് ജീവിച്ചാൽ നമ്മൾ രക്ഷപ്പെടും. ഈ ഭൂമി ലോകത്ത് ഏറ്റവും നല്ല, ഏറ്റവും വലിയ സ്ഥാനമാണ് മനുഷ്യനിക്ക് അള്ളാഹു കൊടുക്കുന്നത്. മലക്കുകളേക്കാൾ സ്ഥാനമുണ്ടാകും. ഒരു മനുഷ്യന് വിവേകമില്ല, വികാരം മാത്രമാണ് ഉള്ളതെങ്കിൽ അവൻ അധപ്പതിച്ചു പോകുന്നതാ. ഒന്നുകൂടി വിശദീകരിച്ചു പറയാം. ഇസ്ലാം നിഷ്കർഷിച്ച, ഇസ്ലാം വിലക്കിയ, ഇസ്ലാം നിരോധിച്ച ഒരു കാര്യം അത് നമ്മൾ അനുകരിക്കുകയാണെങ്കിൽ, അള്ളാഹു ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യം അത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അള്ളാഹു നല്ലൊരു വിവേകം അവന് തെരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻസ് അള്ളാഹു നൽകിയിട്ടുണ്ട്. പക്ഷെ അവൻ തെറ്റായ മാർഗത്തിലൂടെയാണ് അത് ചെയ്യുന്നത്. തെറ്റായ മാർഗത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? അത് ചെയ്യുന്നത്. വിവേകമില്ലാതെ അവൻ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ തെറ്റായ മാർഗത്തിലൂടെ ചെയ്യുമ്പോ അവനിക്ക് ഒരു പ്രതിഫലവുമില്ല, അവനിക്ക് ഒരു സ്ഥാനവും അള്ളാഹു കൊടുക്കുകയില്ല. എന്തുകൊണ്ട്? മൃഗങ്ങൾ അല്ലേ? ഇപ്പൊ കോഴി തന്നെ ആലോചിച്ച് നോക്കാം നമുക്ക്, അല്ലെ പൂച്ച തന്നെ ആലോചിച്ച് നോക്കാം അല്ലേ? സ്വന്തം ഒരു തള്ളപ്പൂച്ച ഒരു പൂച്ചക്കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ പൂച്ചക്കുഞ്ഞ് വലുതായി കഴിഞ്ഞാൽ പിന്നെ സ്വന്തം ഉമ്മനെ ഉമ്മയായിട്ട് കാണൂല.
അതുപോലെ ഒരു കോഴി മുട്ടയിട്ട് അതിൽ നിന്ന് വിരിഞ്ഞ് ഒരു പൂവൻ കോഴി ഉണ്ടായാൽ ആ പൂവൻ കോഴി ഏകദേശം വലുതായി അതിനെ പ്രസവിച്ച ഉമ്മയോട് ഉമ്മയെ കാണുമ്പോൾ ഇത് എന്നെ പ്രസവിച്ച ഉമ്മയാണ് എന്നുള്ള ബോധം ആ പൂവൻ കോഴിക്ക് ഉണ്ടാവൂല. അതാണ് എന്ത്, കോഴികൾക്കും അഥവാ മൃഗങ്ങൾക്കൊന്നും എന്ത് തന്നെ ഇല്ല, വിവേകമില്ല. പക്ഷെ നമുക്ക് വിവേകമുണ്ട്, നമുക്ക് വിവേകമുണ്ട്. വിവേകമുണ്ടായിട്ടും തെറ്റായ കാര്യങ്ങൾ അത് തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ നമ്മൾ അത് ചെയ്യുമ്പോൾ അതത് വലിയ ഗൗരവമായ വലിയ അപകടകരമായ അവസ്ഥയാണ്. അതിന് അള്ളാഹു തക്കതമായ ശിക്ഷ നമുക്ക് തരുന്നതാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മനുഷ്യനിക്ക് ജീവിതത്തിൽ നന്മ ചെയ്യാനും തിന്മ ചെയ്യാനുമുള്ള, അഥവാ നല്ലത് ചെയ്യാനുമുള്ള തെറ്റ് ചെയ്യാനുള്ള ശേഷി കഴിവ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ അള്ളാഹ്ക്ക് എന്താണ് നമ്മൾ തെറ്റ് ചെയ്യുന്നത് ഇഷ്ടമാണോ? ഇഷ്ടമാണോ? അല്ലല്ലോ. അപ്പൊ ചില ആളുകൾ ചോദിക്കും, എന്നാ പിന്നെ അള്ളാഹു എന്തിനെ നമുക്ക് തെറ്റ് ചെയ്യാനുള്ള ആ ഒരു കഴിവ് അടി നഷ്ടപ്പെടുത്തിക്കൂടെ, എന്നാ പിന്നെ അള്ളാഹ്ക്ക് റാഹത്തായിക്കൂടെ എന്ന് നമ്മൾ പല ആളുകളൊക്കെ എന്ത് ചെയ്യും, അതിനെക്കുറിച്ച് ഇങ്ങനെ നിഷേധിക്കും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചത് എന്തിന്? നമ്മളെ സൃഷ്ടിച്ചതിൽ അള്ളാഹു നമുക്ക് പിന്നെ തെറ്റ് ചെയ്യാനും പിന്നെ നല്ലത് ചെയ്യാനുള്ള കഴിവ് അള്ളാഹു നമുക്ക് നൽകി അല്ലേ? പക്ഷേ എങ്ങനെ ജീവിത ക്രമീകരണം, എങ്ങനെ ഏതൊക്കെയാണ് തെറ്റുകള്, ഏതൊക്കെയാണ് നന്മകള് എന്ന് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാര് മുഖേന ഇസ്ലാമിന്റെ പ്രബോധനത്തോടുകൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കപ്പെട്ട വിശുദ്ധമായ ഖുർആനിലൂടെ നമുക്ക് എങ്ങനെ ജീവിക്കണമെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ലഹരി അല്ലെങ്കിൽ കള്ളു കുടിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാം എന്താണ് അതിനെ ചെയ്തത്? അത് ഹറാമായ സംഗതിയാണ് അല്ലേ? ഒരു തരം മസ്താകുന്ന സംഗതിയാണ്.
അപ്പൊ മദ്യം കുടിക്കുന്നത്, മദ്യം കഴിക്കുന്നത് അത് ഇസ്ലാം വളരെയധികം ഹറാമാക്കിയ, വിലക്കിയ കാര്യമാണ്. അതുകൊണ്ട് നമുക്കെന്ത് മനസ്സിലായി? കള്ളെന്താണ്? ഹറാമാണ്. ഹറാമാണ് എന്ന് നമുക്ക് മനസ്സിലായി. അവിടെ നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ അത് അള്ളാഹു നമുക്ക് വിട്ടു തന്നതാണ്. എന്ത്? കള്ളു കുടിക്കൽ ഹറാമാണ്. അപ്പൊ അത് ചെയ്യരുത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? തിന്മ ചെയ്യാതെ അള്ളാഹു നമുക്ക് നല്ലത് ചെയ്യാനുള്ള ശേഷി നൽകിയിട്ടില്ലേ? അപ്പൊ നല്ലത് ചെയ്യുക. കള്ളു കുടിക്കൽ ഹറാമാണ്, ഞാൻ ആ ഒരു പ്രവണതയിലേക്ക് ഞാൻ പോകൂല എന്നുള്ള തീരുമാനം കൊണ്ടുവരിക. അങ്ങനെ നോക്കാൻ വേണ്ടിയിട്ടാണ് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും. അള്ളാഹു നമുക്ക് മരണവും ജീവിതവും തന്നത് എന്തിനാണ്? ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. എന്തിന്? അയ്യുക്കും അഹ്സനു അമലാ, നിങ്ങൾ ആരാണ് ഏറ്റവും നല്ലത് ചെയ്യുന്ന ആളുകൾ, ഏറ്റവും കൂടുതൽ നല്ലത് ചെയ്യുന്നത് ആരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നമുക്ക് എന്ത് ചെയ്യുന്നത്? ജീവിതവും മരണവും തന്നത്, അല്ലേ? അതുപോലെ നന്മയും തിന്മയും ചെയ്യാനുള്ള ശേഷി അള്ളാഹു നൽകിയത്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ നന്മയാണോ തിന്മയാണോ ചെയ്യുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമുക്ക് എങ്ങനെ ജീവിക്കണമെന്നുള്ള, ഏതൊക്കെ മേഖലകളിൽ ഇടപെടണമെന്നുള്ള, ഇപ്പൊ കച്ചവടം എങ്ങനെ നടത്തണം, സക്കാത്ത് എങ്ങനെ കൊടുക്കണം, പിന്നെ കടങ്ങൾ കൊടുക്കേണ്ടത്, വായ്പ വാങ്ങേണ്ടത്, നിസ്കാരങ്ങള്, ഹജ്ജ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളെ കുറിച്ചും ഓരോ മേഖലകളെ കുറിച്ചും അതിനെ ആ മേഖലകളെ എങ്ങനെ ഇടപെടണമെന്ന രീതി, അതിന്റെ നിയമങ്ങൾ ഇസ്ലാം കൃത്യമായി നമുക്ക് നബിമാര് മുഖേന പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ നിലക്ക് നമ്മൾ ജീവിക്കണം. വഅതിയുല്ലാഹ വഅതിയുർ റസൂൽ. അള്ളാഹുവിനെ വഴിപ്പെടുകയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ വഴിപ്പെടണം. അവരെയാണ് നമ്മൾ വഴിപ്പെടേണ്ടത്. അള്ളാനെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അനുസരിക്കണം. അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ ഹബീബ് തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കണം. അഥവാ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തണം, തിന്മകളെ നമ്മൾ അകറ്റണം, പരമാവധി നമ്മൾ നീക്കണം. തെറ്റ് ചെയ്തു പോയാൽ അത് നമ്മൾ തൗബ ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മുടെ മനസ്സിലത് രൂപപ്പെടണം. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ രൂപപ്പെട്ടു വരണം.
നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് നൽകുന്നത് ഏതിനാണ്? ഒന്ന് നമ്മൾ വിലയിരുത്തേണ്ടത് ആവശ്യം, അത്യാവശ്യമാണ്. കാരണം നമ്മൾ നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, മക്കള്, കുടുംബം, നമ്മളെല്ലാ ദിവസവും ജോലിക്ക് പോകുന്നുണ്ട്, ഡെയിലി ക്യാഷ് ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മന്ത്ലി സാലറി ലഭിക്കുന്നുണ്ട്. ഇവിടെ പറയുന്നത് നമ്മൾ ഈ ദുനിയാവിന് വേണ്ടി കൂടുതൽ ജീവിക്കുകയും അഥവാ ഈ ദുനിയാവിൽ കൂടുതൽ കാലം ജീവിക്കാനുള്ളൊരു ആഗ്രഹവും മക്കളുടെ കാര്യങ്ങൾ, ദുനിയവിയായ മക്കളുടെ പഠനം, ജോലി, അല്ലെങ്കിലും പിന്നെ കുടുംബത്തിലെ കാര്യങ്ങൾ, ദുനിയാവിന്റെ ഈ ഒരു പർപ്പസിനോട് അഥവാ ദുനിയാവിന്റെ സുഖലോലുപതക്ക് അഥവാ ഈ ഒരു ഭൂമിയിൽ നല്ല റാഹത്തോടു കൂടെ ജീവിക്കണം എന്നത് ഒരു 80%, ശ്രദ്ധിക്കണേ, ആ ഒരു ചിന്ത 80%, ബാക്കിയുള്ള 20% എന്താണ്? നിസ്കരിക്കുക, അല്ലേ? ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നിസ്കരിക്കുക, അള്ളാഹ്ക്ക് ചെയ്യേണ്ടത് ചെയ്യുക, ബാക്കി ഈ ദുനിയാവിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ച് ഇങ്ങനെ ജീവിക്കുക. ഇതാണോ വേണ്ടത്? ഇതാണോ വേണ്ടത്? എന്നോട് നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്താൻ, ഇതാണോ നമുക്ക് വേണ്ടത്? അല്ലേ? നമ്മളിങ്ങനെ ജീവിക്കുന്നുണ്ട്, പക്ഷേ അള്ളാഹ് കൊടുക്കേണ്ടത് ഇങ്ങനെ എന്ത് ചെയ്യുക? ആഖിറത്തേക്കുള്ള ചിന്ത 20%, ദുനിയാവിലേക്കുള്ള ചിന്ത 80%. അങ്ങനെയാണോ കാര്യം? ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ കൂടുതൽ ചിന്ത ഏതിനാണ് കൊടുക്കുന്നത്? ആഖിറത്തിനാണ്, ദുനിയാവിനാണ്? നമ്മുടെ വിലയിരുത്തൽ, ആത്മവിചിന്തനം നടത്തൽ വളരെ അത്യാവശ്യമാണ് എന്നുള്ളതാണ്. എന്നാൽ മുൻകഴിഞ്ഞു പോയ ഒരുപാട് നബിമാര് കഴിഞ്ഞു പോയല്ലോ. ആ നബിമാരുടെ ജീവിതത്തിൽ അവർ കൂടുതൽ ഓർത്തത് ആഖിറത്തിലേക്കാണ്. അള്ളാഹ്ക്ക് വേണ്ട ഒരുപാട് ഇബാദത്തുകൾ ജീവിതത്തിൽ അതിയായി ഒരുപാട് ചെയ്ത് ജീവിച്ചവരാ. അവർ ഈ ഒരു ദുനിയാവി എന്ന് പറയുന്ന ജീവിതത്തിന്റെ സുഖലോലുപതയിൽ അഭിരമിച്ചവരല്ല. ആഖിറമാകുന്ന ലോകത്ത് അള്ളാഹു പറഞ്ഞ അനുസരി അള്ളാഹു ചെയ്യണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ജീവിക്കുക, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുക, അള്ളാഹ്ക്ക് ആരാധിക്കുക, ആഖിറമാകുന്ന ലോകത്ത് ഒരുപാട് പ്രതിഫലങ്ങൾ കൈവരിക്കണം എന്ന ഉദാത്തമായ ലക്ഷ്യത്തിലായിരുന്നു.
മുൻകഴിഞ്ഞു പോയ ഒരുപാട് മഹാരഥന്മാരും അമ്പിയാ മുർസലുകളും നബിമാരും ജീവിച്ചു പോന്നത്. എന്തുകൊണ്ട് നമുക്കതിന് സാധിക്കുന്നില്ല? ആഖിറം 20% ഈ ദുനിയാവ് 80%മാണോ? നമ്മൾ കൂടുതൽ ആത്മവിചിന്തനം ഒന്ന് ചിന്തിച്ചേ പറ്റൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറമുണ്ട് അഥവാ മരണമുണ്ട് എന്നുള്ള ചിന്ത അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യ സഹജമായി ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോകും. തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കി ആ തെറ്റുകൾ ഇനി ആവർത്തിക്കൂല എന്നുള്ള ഒരു സ്വഭാവം, ഒരു ബോധം നമുക്ക് ഉണ്ടാവണം. അങ്ങനെ തിന്മകളെ കുറച്ചുകൊണ്ട് നന്മകളെ നമ്മൾ കൂടുതലാക്കി കൊണ്ടുവരണം.
ബാഖിയൻ ദവാമൻ ലിൽ മുഹാസബത്തി അല്ലതീ തൻഹാക തഖ്സീറാൻ ജറൻ വതസാഹുലാ.
എല്ലാ ദിവസവും നമ്മൾ ആത്മവിചിന്തനം നടത്തണം. എല്ലാ ദിവസവും നമ്മൾ ഒരു വിചാരണ നടത്തണം. മഹ്ശറ സഭയിൽ നമ്മെ വിചാരണ ചെയ്യപ്പെടും. അതിന് മുമ്പ് ഈ ഭൂമി ലോകത്ത് നമ്മൾ വിചാരണ ചെയ്യപ്പെടണമെന്നുള്ളത്. അതിന് വിചാരണ ചെയ്യാനുള്ള ഏറ്റവും പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, രാത്രിയിൽ നമ്മൾ കിടന്നുറങ്ങാൻ നേരത്ത്, എല്ലാവരും കേൾക്കണേ, രാത്രിയിൽ കിടന്നുറങ്ങാൻ നേരത്ത് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, എന്ത്? ഇന്ന് ഈ ഒരു ദിവസം ഞാൻ എണീറ്റത് മുതൽ ഈ ഒരു സമയം വരെ, ഈ സമയത്തിന്റെ ഇടക്ക് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടോ?
പപ്പ പറഞ്ഞു എഞ്ചിനീയർ ആകൂ, ആയി. ഹസ്ബൻഡ് ആകൂ, അതുമായി. പക്ഷെ മണ്ടനാകാൻ പറഞ്ഞിട്ടില്ല. നോക്കൂ, വ്യാജ പേയ്മെന്റിന്റെ SMS പറയുന്നു പപ്പയുടെ കടം തിരിച്ചടയ്ക്കണമെന്ന്. പിന്നെ അബദ്ധത്തിൽ കൂടുതൽ പണം അയച്ചുപോയി, മോനെ ബാക്കി പണം തിരിച്ചു തരൂ. <laughs> അനുസരണയുള്ള മോനാ, മണ്ടനല്ല. ഓർമ്മിക്കൂ, UPI safe.
എന്തെങ്കിലും തിന്മകൾ ഈ ദിവസത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. അങ്ങനെ നമുക്ക് ഇങ്ങനെ മനസ്സിലാവും, ഞാൻ അവളെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റോനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ അവനെ കളിയാക്കിയിട്ടുണ്ട്, അവനെ വേദനിപ്പിച്ചിട്ടുണ്ട്, ഇന്നാലിന്ന തെറ്റ് ഞാൻ ആരും അറിയാതെ ചെയ്തു പോയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും ഈ ഒരു വിചാരണ ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ദിവസത്തിൽ ഞാൻ എന്തെല്ലാം നന്മകൾ ചെയ്തു, നല്ല കാര്യങ്ങൾ ചെയ്തു എന്നത് ഒരു വിചാരണ നടത്തുക. ഇങ്ങനെ എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഒരു വിചാരണ നടത്തിയാൽ തെറ്റുകൾ ഓരോ ദിവസം കൂടുന്തോറും കുറഞ്ഞ് കുറഞ്ഞ് അതാ നന്മകൾ അധികരിച്ച് അധികരിച്ച് വരുന്നതാ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നൻ നഫ്സ ലഅമ്മാറത ബിസ്സൂ, തീർച്ചയായും ശരീരം തിന്മ കൊണ്ട് വളരെയധികം കൽപ്പിക്കുന്നതാണ്. നമ്മുടെ ശരീരം എന്തിനാണ് പ്രേരിപ്പിക്കുക അറിയോ? തെറ്റിനാണ് പ്രേരിപ്പിക്കുക. തെറ്റിനെയാണ് കൂടുതൽ പ്രേരിപ്പിക്കുക. കാരണം നമ്മുടെ കൂടെ ആരുണ്ട്? ഇബ്ലീസ് എന്ന് പറയുന്ന ആളും അവന്റെ ശിങ്കിടികളായ ആളുകളുണ്ട്. അപ്പൊ നമ്മുടെ നഫ്സി എപ്പോഴും തെറ്റ് ചെയ്യാനാ പ്രേരിപ്പിക്കുക. അപ്പൊ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതിനെ ആത്മീയത കൊണ്ട്, നന്മയെ കൊണ്ട് നമ്മൾ പ്രതിരോധിക്കണം, ഡിപ്പെൻഡ് നമ്മൾ ചെയ്യണം. അങ്ങനെ നന്മ കൊണ്ട് എന്ത് ചെയ്യാം? തിന്മയെ വെട്ടി നുറുക്കുക. അങ്ങനെ ആവണം നമ്മൾ. അള്ളാഹു നമുക്കൊക്കെ അതിന് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിന്റെ ഓരോ തനതായ നിയമങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം. ഇസ്ലാമിന്റെ നിയമങ്ങൾ നമുക്ക് അറിഞ്ഞേ പറ്റൂ. ചില ആളുകൾക്കൊരു ധാരണ ഉണ്ട്, എന്ത്? ഇസ്ലാമിന്റെ കുറെ വിഷയങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യേണ്ടി വരും. അതിനേറ്റവും നല്ല എന്താണ്? പഠിക്കാതിരിക്കലാണ് നല്ലത്. മദ്രസയിൽ പോവാതിരുന്നാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഉസ്താദുമാരുടെ വാദവും പ്രസംഗവും ഒന്ന് കേൾക്കാതിരുന്നാൽ മതി. ഇത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യുമ്പോ ഇങ്ങനൊക്കെ ശിക്ഷ ഉണ്ടല്ലോ എന്നറിഞ്ഞിട്ട് നമ്മൾ തെറ്റ് ചെയ്യുമ്പോ അള്ളാനെ ശിക്ഷിക്കല്ലോ. മൈസറെ വന്നുകൊണ്ട് മൈസറ സഭയിലെത്തിക്കൊണ്ട് അള്ള എന്നോട് ചോദിക്കുമ്പോ അള്ളാനോട് എനിക്ക് പറയാലോ, അള്ള എനിക്ക് പര്യാപ്തമായ അറിവൊന്നും എവിടുന്നൊന്നും ലഭിച്ചില്ല അത് പറയുന്നത്. അങ്ങനെ പിന്നെ നിങ്ങൾ പറയാമെന്ന് ആരും വിചാരിക്കണ്ട. കാരണം ഈ ഇപ്പോഴുള്ള ഈ ഒരു കാലഘട്ടത്തില് നമുക്ക് എല്ലാ നിയമങ്ങളും നമ്മുടെ വിരൽ തുമ്പിലുള്ളത്. എല്ലാ നിയമത്തെ കുറിച്ചും എങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ വുളൂ ചെയ്യണം, എങ്ങനെ തയമ്മം ചെയ്യണം, എങ്ങനെ ഈ പിന്നെ കാര്യങ്ങൾ നടത്തണം, ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അവിടൊക്കെ ഇസ്ലാമിന്റെ സമീപനങ്ങൾ എന്തൊക്കെയാണ് പുലർത്തുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പുസ്തകങ്ങളും അതുപോലെ യൂട്യൂബിൽ പരന്നു നോക്കിയാൽ ലഭിക്കുകയും ഒരുപാട് പണ്ഡിതന്മാരും ആലിമീങ്ങളും ഉസ്താദുമാരും നിങ്ങളുടെ നാട്ടിലും എല്ലാമുണ്ട്.
അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതൊന്ന് സൈറ്റിലൊന്ന് അടിച്ചു നോക്കിയാൽ ലഭിക്കുന്നതേയുള്ളൂ. ഇത്രയും സംഗതികൾ മുന്നിലുണ്ടായിട്ടും നമ്മൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആരാണ് കുറ്റക്കാർ? നമ്മൾ തന്നെയാണ് കുറ്റക്കാർ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാര്യം ചെയ്യുമ്പോൾ ഇത് അള്ളാഹു ചെയ്യാൻ പറഞ്ഞതാണോ, ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യമാണോ, ഇത് ഹലാലാണോ ഹറാമാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹറാമാണെങ്കിൽ ചെയ്യരുത്, ഹലാലാണെങ്കിൽ നമ്മൾ ചെയ്യണം. മനുഷ്യന്റെ നഫ്സുകളിൽ ഏറ്റവും തെറ്റായി വരുന്ന കാര്യമാണ് വലാ യഗ്തബ് ബഅദുക്കും ബഅദാ, നിങ്ങൾ ചിലർ മറ്റു ചിലരെ പരദൂഷണം പറയരുത്, പരദൂഷണം പറയരുത്. അത് മനുഷ്യനെ നഫ്സിനെ വളരെയധികം പ്രേരിപ്പിക്കുന്നതാണ്. കാരണം മറ്റുള്ളവരുടെ ന്യൂനതകൾ അത് വാരി വലിച്ചു പറയുക. അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനായിരിക്കും, ആ മനുഷ്യന്റെ അടുത്ത് എന്തെങ്കിലും ഒരു തെറ്റ് വന്നു പോയാൽ ആ തെറ്റ് അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് വലുതാക്കിക്കൊണ്ട് ആ മനുഷ്യനെ തരംതാഴ്ന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം മനുഷ്യൻ സ്വാഭാവികമായിട്ട് എന്തുവരും, തെറ്റുകൾ സംഭവിക്കും. അത് ഉസ്താദുമാർക്കായാലും സംഭവിക്കും, ഏത് നാടന്മാരായാലും എല്ലാവർക്കും സംഭവിക്കും. എല്ലാവരും മനുഷ്യന്മാരാണ്. തെറ്റുകൾ സ്വാഭാവികമായിട്ട് മനുഷ്യ സഹജമായിട്ട് എന്ത് ചെയ്യും, സംഭവിക്കുന്നതുമാണ്. അതുകൊണ്ട് ചില തെറ്റുകളെ തെറ്റായി പിന്നെ അറിഞ്ഞുകൊണ്ട്, ഇപ്പൊ നമ്മുടെ മക്കൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാല് മക്കൾക്ക് നല്ല സതുപദേശം നമ്മൾ കൊടുക്കണം, അല്ലേ? നമ്മൾ നമ്മുടെ കാര്യം നോക്കാതെ നമ്മൾ മറ്റുള്ളവനെ വിരൽ ചൂണ്ടുമ്പോൾ, അല്ലെ, വിരൽ ചൂണ്ടുമ്പോൾ ബാക്കിയുള്ള വിരലുകൾ നമ്മിലേക്കാണ് ചൂണ്ടുന്നത് എന്നൊരു പിന്നെ ആ ഒരു തോട്ട്സ്, ആ ഒരു പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ എത്രത്തോളം ഉഷാറാണ് എന്നിട്ട് മതി മറ്റുള്ളവന് ഉഷാറാണോ നല്ലതാണോ എന്ന് നോക്കൽ, അല്ലേ? മറ്റുള്ളവര് ഉഷാറാണോ നല്ലതാണോ നോക്കല്. മറ്റുള്ളവർക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തുകൊണ്ട് മന്യന്റെ ഇറച്ചി മാംസം വലിച്ചു കീറുന്ന, തിന്നുന്ന, ഭക്ഷിക്കുന്ന പരിപാടിയുണ്ട്. അന്യന്റെ മാംസം ഭക്ഷിക്കുക, അതിനെന്ത് പറയുക? പരദൂഷണം എന്ന് പറയുക. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല.
അവൻ തെറ്റ് ചെയ്താൽ അതിനുള്ള ശിക്ഷ ആര് കൊടുക്കും? അതിന് അള്ളാഹു കൊടുക്കും. നമുക്ക് നന്നാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നന്നാക്കുക, അല്ലെങ്കിൽ അവന്റെ തെറ്റുകൾ, അവന്റെ രഹസ്യമായിട്ട് എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പരസ്യമാക്കാൻ ശ്രമിക്കുക. ഞാനിങ്ങനെ ഒരു കാര്യം അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്, നിങ്ങൾ മറ്റുള്ളവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പരദൂഷണം പറയുന്ന ആളുകൾ, ഗീബത്ത് പറയുന്ന ആളുകൾ, നരകത്തിൽ അവർക്ക് ലഭിക്കാവുന്ന ശിക്ഷ എന്ന് പറഞ്ഞാൽ ചെമ്പിനാലുള്ള നഖങ്ങളെ കൊണ്ട് അവരുടെ ശരീരമാസകലം മാന്തി പിളർത്തുന്ന ആ ഒരു ശിക്ഷയാണ് അവർക്ക് ലഭിക്കുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ നന്മയിലൂന്നിയ ജീവിതം പാകപ്പെടുത്തിയെടുക്കുക. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ പ്രഭാഷണം നമുക്ക് അവസാനിപ്പിക്കാം. ഇനി അടുത്ത കാര്യം എന്താണറിയുമോ? ഇതാ ആദം നബി അലൈഹിസ്സലാമിനേക്കും ഹവ്വാ ബീവി അഥവാ ആദം നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ അഥവാ നമ്മുടെ ഉമ്മയും ഉപ്പയും, ഇവര് സ്വർഗത്തില് എല്ലാ സുഖങ്ങളും ആസ്വദിക്കുകയായിരുന്നു അല്ലേ? സ്വർഗത്തിലെ എല്ലാ പിന്നെ ആസ്വാദന സുഖങ്ങളും ആസ്വദിക്കാൻ അള്ളാഹു അവരോട് കൽപ്പിച്ചിട്ടുണ്ട്, ആദം നബിയോടും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയോടും. പക്ഷേ ഒരൊറ്റ ഡിമാൻഡാണ് ആര് കൊടുത്തത്? അള്ളാഹു കൊടുത്തത്. എന്ത്? ആ കാണുന്ന സ്വർഗത്തിലെ വൃക്ഷത്തിൽ നിന്ന് പഴം കഴിക്കരുത്, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ എന്ത് ചെയ്തോളി, നിങ്ങൾ ആസ്വദിച്ചോളെന്ന് പറഞ്ഞു. പക്ഷേ അള്ളാഹു വിലക്കിയ മറ്റു അനേക സുഖങ്ങൾ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അള്ളാഹു പഴം പറിക്കരുത് എന്ന് പറഞ്ഞല്ലോ. ആദം നബി അലൈഹിസ്സലാം ആ ഒരു തെറ്റ് മാത്രമാണ്, ഒരേ ഒരു തെറ്റ് ചെയ്തു. ആ ഒരേ ഒരു തെറ്റ് ചെയ്ത കാരണത്താൽ സ്വർഗത്തിൽ നിന്ന് അള്ളാഹു പുറത്താക്കി. സ്വർഗത്തിൽ നിന്ന് അള്ളാഹു പുറത്താക്കി. എന്നിട്ട് അള്ളാഹു ആദം നബിയോടും ഹവ്വാ ബീവിയോട് പറഞ്ഞതെന്താണ്? ഇനി നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കണമെങ്കിൽ ഒരുപാട് നന്മകൾ ചെയ്തു വരണം, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് സ്വർഗം ലഭിക്കുകയുള്ളൂ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു തെറ്റിന്റെ പേരിലാണ് സ്വർഗം നഷ്ടമായത്. നമ്മൾ ജീവിതത്തിൽ എത്ര തെറ്റുകളാണ് അള്ളാഹ്ക്ക് എതിരെ നമ്മൾ ചെയ്തത്. അപ്പൊ നമുക്ക് സ്വർഗം നമുക്ക് ലഭിക്കാവുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ.
വലിയ ഗൗരവ. ഒരൊറ്റ തെറ്റിന്റെ പേരിൽ സ്വർഗത്തിനാണ് പുറത്താക്കി. നമ്മള് പിന്നെ ആലോചിച്ച് നോക്കി, എത്ര അനേക തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്. സ്വർഗത്ത് കടക്കാൻ കഴിയും നമുക്ക്?
അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മലക്കുകളുടെ ഉസ്താദാണ് ആര്? ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. വലിയ ഉസ്താദായിരുന്നു. പക്ഷേ മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച ആദം നബി അലൈഹി ഇസ്ലാമിലേക്ക് ഒരു തവണ സുജൂദ് ചെയ്യാൻ വേണ്ടി അള്ളാഹു ഇബ്ലീസിനോട് കൽപ്പിച്ചപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച ആദമിന് അഗ്നി കൊണ്ട് തീ കൊണ്ട് സൃഷ്ടിച്ച ഞാൻ എങ്ങനെ സുജൂദ് ചെയ്യും, എന്നെ അതിന് കിട്ടൂല എന്ന ഒരു അഹങ്കാരം കൊണ്ട് അവന് സുജൂദ് ചെയ്യാതെ നിന്നു. ഒരൊറ്റ സുജൂദ് അള്ളാഹ് ചെയ്യാൻ പറഞ്ഞതാ, ഒരൊറ്റ സുജൂദ് അള്ളാഹു ചെയ്യാൻ പറഞ്ഞതാണ്. പക്ഷേ ഒരൊറ്റ സുജൂദ് ഇബ്ലീസ് ചെയ്തില്ല. ഒരൊറ്റ സുജൂദ് ചെയ്യാത്തതിന്റെ പേരിൽ ഇബ്ലീസിനെയും അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. ഒരൊറ്റ സുജൂദ്. അള്ളാഹു നമ്മോട് നിർബന്ധമാക്കിയ കാര്യമാണ് എന്ത്? 5 വക്ത നിസ്കാരം നിർബന്ധമായി ചെയ്യാൻ പറഞ്ഞ ഇബ്ലീസിനോട് പറഞ്ഞ അതേമാതിരി നമ്മോട് അള്ളാഹു തആല എന്ത് പറഞ്ഞിട്ടുണ്ട്? 5 വക്ത നിസ്കാരം നിർബന്ധമായി നിസ്കരിക്കണം. ആ 5 വക്ത നിസ്കാരങ്ങൾ എത്ര സുജൂദുകളുണ്ട്? 34 സുജൂദുകളുണ്ട്. എല്ലാ ദിവസവും നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി 34 സുജൂദുകളാണ് 5 വക്ത നിസ്കാരങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നിസ്കരിക്കാത്ത ആളുകളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒരു സുജൂദ് ചെയ്യാത്തതിന്റെ പേരില് ഇബ്ലീസ് ഇതാ ഇന്നിന്റെ ലോക മുസ്ലിമീങ്ങളുടെ ഇടയിൽ ഒരു പിശാചായി, ഒരു ശൈത്വാനായി, അവഗണിക്കപ്പെട്ടവനായി മാറിയല്ലോ. പക്ഷെ 34 സുജൂദ് ഒഴിവാക്കുന്ന, അള്ളാഹു നിർബന്ധമാക്കിയ നിസ്കാരങ്ങൾ ഒഴിവാക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ പരാജയമാണ്. ഇബ്ലീസിനേക്കാളും അപ്പുറമല്ലേ? അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് നമുക്കൊക്കെ അള്ളാഹു ജീവിതത്തിൽ തിന്മകളെ അവഗണിച്ചുകൊണ്ട് നന്മകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇന്നത്തെ പ്രഭാഷണത്തിലുള്ള നമ്മൾ കാര്യമായിട്ടുള്ള വിഷയം നന്മകൾ ചെയ്യുക, തിന്മകളെ വർജിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ഇന്നത്തെ മജ്ലിസിൽ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടിയൊക്കെ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ മുറാദിനെ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ.
ദുആയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഒരു സഹോദരി, അള്ളാഹു ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കട്ടെ. അതുപോലെ ഉസ്താദെ ദുആ ചെയ്യണം, അള്ളാഹു ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കട്ടെ.